CWEECE EdTech, empowering youth.
അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയ വീട്ടമ്മമാരെ പുറം ലോകത്തിലെ വെളിച്ചത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ സ്വീസിന്റെ chairman and C E O our beloved Haris sir. സ്ത്രീ വിദ്യാഭ്യാസത്തിനും ശാക്തീകരണത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് വെറും പത്ത് സ്റ്റുഡൻസുമായി തുടങ്ങിയ സംരംഭം ഒരു ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായി വളർന്നതും പൂജ്യത്തിൽ നിന്നും നൂറ് കോടി മൂല്യമുള്ള കമ്പനിയായി മാറിയതും ഹാരിസ് സാറിന്റെ നിശ്ചയദാർഢ്യവും കഠിന പ്രയത്നവും കൊണ്ട് മാത്രമാണ്. പതിനായിരത്തിലധികം വനിതകൾക്ക് വീട്ടിലിരുന്നു കൊണ്ടും അല്ലാതെയും തൊഴിൽ ചെയ്യാനുള്ള അവസരവും സ്വീസ് നൽകിയിട്ടുണ്ട്. അവള് ടീച്ചറാണ്, ടീച്ചറേ അല്ലെങ്കിൽ മാം എന്നുള്ള ആ വിളി, അതിന് കാരണക്കാരായ ഹാരിസ് സാറിനോടുള്ള ഞങ്ങളുടെ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും മതിയാവില്ല. We are very thankful to Haris sir and the entire team of CWEECE, India's first digital vocational academy. ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി വളരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Our best wishes and prayers are always with you.